കൊച്ചിയിൽ കേരളത്തിൻ്റെ അഭിമാനമായി കൊച്ചി മെട്രോ ഓടാൻ തുടങ്ങിയിട്ട് അടുത്ത മാസം ഏഴ് വർഷം തികയുന്നു. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തഞ്ച് ടെർമിനലുകളിൽ ആധുനിക സൗകര്യങ്ങളും സംവിധാനങ്ങളുമായി ദിവസം ഒരു ലക്ഷത്തോളം യാത്രക്കാരെയും കയറ്റിയാണ് മെട്രോയുടെ സഞ്ചാരം. മികച്ച സേവനങ്ങൾ കൊണ്ടും നിർമ്മാണത്തിലെ ഉയർന്ന ക്വാളിറ്റി കൊണ്ടും കൊച്ചി മെട്രോ വിജയകരമായി മുന്നേറുമ്പോൾ ചില തൂണുകൾ, പില്ലറുകൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇടപ്പള്ളിയിലെ പത്തടിപ്പാലത്തെ തൂണും ആലുവ മുട്ടത്തെ നൂറ്റി എൺപത്തേഴാം നമ്പർ തൂണും കടവന്ത്ര എളംകുളത്തെ എണ്ണൂറ്റി ഇരുപത്തഞ്ചാം നമ്പർ തൂണുമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. നിർമ്മാണത്തിലെ അപാകത മൂലമാണ് പത്തടിപ്പാലത്തെ തൂണ് ശ്രദ്ധിക്കപ്പെട്ടത്. പത്തടിപ്പാലം പില്ലർ ഏറെക്കാലം കൊച്ചി മെട്രോ റെയിൽ കമ്പനിക്കും നിർമ്മാണം നിർവഹിച്ച എൽ ആൻഡ് ടി കമ്പനിക്കും തലവേദനയായിരുന്നു. തൂണിൻ്റെ അടിത്തറക്ക് നേരിയ ഇളക്കം സംഭവിച്ചെന്ന സംശയത്തെ തുടർന്ന് കുറച്ചുനാൾ ഇതിലൂടെ ഒറ്റ വരിയിൽ മാത്രമായിരുന്നു മെട്രോ ഓടിയിരുന്നത്. പിന്നീട് എൽ ആൻഡ് ടി കമ്പനി ആ തൂണ് ബലപ്പെടുത്തിയ ശേഷവും മെട്രോ കോച്ചുകൾ വേഗത കുറച്ചാണ് അതിലൂടെ സഞ്ചരിച്ചത്. ആലുവ മുട്ടത്തെ നൂറ്റമ്പത്തേഴാം നമ്പർ പില്ലർ എപ്പോഴും അപകടങ്ങൾ കൊണ്ട് വാർത്തകളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ആന്ധ്രയിൽ നിന്ന് മീനുമായി വന്ന ലോറി തൂണിൽ ഇടിച്ചു കയറി ആന്ധ്രക്കാരായ ഡ്രൈവറും ക്ലീനറും മരണമടഞ്ഞിരുന്നു. ഏതാനും വർഷങ്ങൾക്കിടെ ഇതേ തൂണിൽ വാഹനങ്ങൾ ഇടിച്ച് അഞ്ച് പേരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. ഇതുകൂടാതെ ആലുവ മുതൽ ഇടപ്പള്ളി വരെ പല തൂണുകളിലും വാഹനങ്ങൾ രാത്രികളിൽ ഇടിച്ചു കയറി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും മുട്ടം വളവിലെ നൂറ്റി എൺപത്തേഴാം നമ്പർ തൂണിൻ്റെ അത്ര അപകടകാരിയല്ല മറ്റൊന്നും. ഈ അപകടങ്ങൾ മിക്കവാറും തന്നെ സംഭവിച്ചത് രാത്രികാലങ്ങളിലാണ്. അമിത വേഗതയിൽ അശ്രദ്ധമായ ഡ്രൈവിങ്ങും ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നതും മറ്റുമായിരുന്നു മിക്കവാറും അപകടങ്ങൾക്കും കാരണമായത്. എന്നാൽ കടവന്ത്ര എളംകുളം വളവിലെ എണ്ണൂറ്റി ഇരുപത്തഞ്ചാം നമ്പർ തൂണ് ആളെ കൊല്ലി ആണെന്ന് തന്നെ പറയാം. എണ്ണൂറ്റി ഇരുപത്തഞ്ച്, എണ്ണൂറ്റി ഇരുപത്തി ആറ് എന്നീ തൂണുകളുടെ സ്ഥാനം വളവിലായതും റോഡിൻ്റെ ചരിവും കൂടാതെ തൂണിന് താഴെ മാത്രം റോഡ് അല്പം ഉയർന്നു നിൽക്കുന്നതുമാണ് അപകടത്തിലേക്ക് നയിക്കുന്നത്. രാത്രി സൂപ്പർ ബൈക്കുകൾ പായുന്നവരാണ് രണ്ട് തൂണുകളിലേക്കും ഇടിച്ചു കയറി അപകടങ്ങൾ ഉണ്ടാക്കിയത്. നാല് വർഷത്തിനിടെ പതിനാല് ബൈക്ക് യാത്രക്കാരുടെ ജീവനുകൾ ഇവിടെ നഷ്ടമായിട്ടുണ്ട്. ഇവരിൽ പത്ത് പേരുടെ മരണമുണ്ടായത് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിലാണ്. കഴിഞ്ഞ മാർച്ച് ഒമ്പതിനാണ് ഏറ്റവും ഒടുവിലത്തെ അപകടം നടന്നത്. ബാരിക്കേഡുകൾ വെച്ചും സിഗ്നലുകൾ സ്ഥാപിച്ചും അപകടങ്ങൾ ഒഴിവാക്കാനുള്ള സിറ്റി പോലീസിൻ്റെ ശ്രമങ്ങൾ ഇവിടെ പരാജയമായി. മാസത്തിൽ ഒരു അപകടമെങ്കിലും ഇവിടെ പതിവായിരുന്നു. മാർച്ച് ഒമ്പതിന് പകൽ ഇരുപത്തിമൂന്നുകാരനായ യുവാവ് അമ്മയ്ക്കൊപ്പം ഷോറൂമിലെത്തി ടെസ്റ്റ് റൈഡിന് വാങ്ങിയ ബൈക്കിൻ്റെ പരീക്ഷണ ഓട്ടത്തിനിടെയാണ് ഈ തൂണിലിടിച്ച് കയറിയത്. ഈ മരണത്തോടെ പോലീസും കെ എം ആർ എൽ അധികൃതരും ഉണർന്നു. അവർ സ്ഥലത്ത് സംയുക്തമായി പരിശോധന നടത്തി. തൂണിന് താഴെയുള്ള പൈൽ ക്യാപ്പിൻ്റെ ഭാഗം ഉയർന്നു നിൽക്കുന്നതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് അവർ കണ്ടെത്തി.
ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാവുന്ന ഈ അപകട കാരണം കണ്ടെത്താൻ പതിനാല് ജീവനുകൾ നഷ്ടപ്പെടേണ്ടി വന്നു. ഇവിടെ റോഡിൻ്റെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം ഇതുവരെ പിന്നെ അപകടങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊന്നും മെട്രോ പില്ലറുകളുടെ മാത്രം കുഴപ്പമല്ല, വാഹനം ഓടിക്കുന്നവരുടെ അശ്രദ്ധയാണ് പ്രധാന കാരണം. മുട്ടത്തും എളംകുളത്തും കൂടാതെ മറ്റിടങ്ങളിലെ ഒരു പ്രശ്നവുമില്ലാത്ത മെട്രോ തൂണുകളിലും വാഹനങ്ങൾ ഇടിച്ചു കയറി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപകട മേഖലയിലെ തൂണുകളിലെല്ലാം മെട്രോ അധികൃതർ റിഫ്ലക്ടറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും ഇവിടങ്ങളിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.